വിശ്വാസങ്ങൾ പലതുമുണ്ടെങ്കിലും ലോകമെമ്പാടും പതിമൂന്ന് എന്ന സംഖ്യയെ ദൗർഭാഗ്യമായാണ് കരുതിപ്പോരുന്നത്. പതിമൂന്ന് എന്ന സംഖ്യ അശുഭകരമായി കാണപ്പെടാൻ കാരണങ്ങൾ പലതാണ്. ലക്ഷണം കെട്ട നമ്പരെന്ന് ലോകം വിശേഷിപ്പിക്കുന്ന പതിമൂന്നിന്റെ ഫലം ബി ജെ പിയുടെ ആദ്യ പ്രധാനമന്ത്രിയായ അടൽ ബിഹാരി വാജ്പേയിയും അനുഭവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബി ജെ പി ആദ്യമായി കേന്ദ്രഭരണത്തിലേറിയ വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന് പതിമൂന്നാം ദിനം ഭരണം ഒഴിയേണ്ടി വന്നു. പാർലമെന്റിൽ ഭൂരിപക്ഷമില്ലാതെ കസേര വിടുമ്പോൾ രാജ്യത്ത് ഏറ്റവും കുറച്ചുനാൾ പ്രധാനമന്ത്രി കസേരയിലിരുന്ന റെക്കോർഡും വാജ്പേയിക്കൊപ്പം കൂടി. പതിമൂന്നിന്റെ സമ്മിശ്ര ഫലങ്ങൾ അനുഭവിച്ചായിരുന്നു മൂന്ന് സർക്കാരുകൾക്ക് നേതൃത്വം നൽകിയ അദ്ദേഹത്തിന്റെ ഭരണകാലം. വാജ്പേയിയുടെ നേതൃത്വത്തിൽ രണ്ടാം സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വീണ്ടും അധികാരത്തിലെത്തിയെങ്കിലും പതിമൂന്നാം മാസം നിലം പതിച്ചു. പിന്നീട് കാലാവധി തികച്ച പ്രധാനമന്ത്രിമാരുടെ പട്ടികയിലേക്ക് വാജ്പേയി എത്തിയെന്നത് മറ്റൊരു ചരിത്രം. നിർഭാഗ്യ സംഖ്യ എന്നറിയപ്പെട്ടിരുന്ന പതിമൂന്ന് പിന്നീട് വാജ്പേയിക്കും ബി ജെ പിക്കും ഭാഗ്യ നമ്പരായി മാറിയതിനും ഇന്ത്യൻ രാഷ്ട്രീയം സാക്ഷ്യം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ തെരഞ്ഞെടുക്കപ്പെട്ട പതിമൂന്നാം ലോക്സഭയിൽ പ്രധാനമന്ത്രിയായപ്പോൾ പതിമൂന്ന് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. പതിമൂന്നിന്റെ മാജിക്കിൽ പ്രതീക്ഷയർപ്പിച്ച അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് ഒക്ടോബർ പതിമൂന്നിനായിരുന്നു. വാജ്പേയിയുടെ ഭരണം അഞ്ചു വർഷം തികച്ചത് ഈ മന്ത്രിസഭയിൽ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ്. എന്ന് വെച്ചാൽ കാലാവധി തികച്ച ആദ്യ കോൺഗ്രസ് ഇതര സർക്കാരായിരുന്നു അത് എന്നർത്ഥം. ഇന്നത്തേതുപോലെ കുതിരക്കച്ചവടത്തിനും ഏച്ചുകെട്ടലിനുമൊന്നും ശ്രമിക്കാത്തത് കൊണ്ടുകൂടിയാവാം അന്നത്തെ ബി ജെ പി സർക്കാരിന് വെറും പതിമൂന്ന് ദിവസം മാത്രം നിലനിൽക്കാനായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മെയ് പതിനാറിനായിരുന്നു atal bihari vajpayee എന്ന മുൻ rss പ്രചാരകൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത്. ഭൂരിപക്ഷമില്ലാത്തതിനാൽ മന്ത്രിസഭ രൂപീകരിച്ചില്ലെന്ന് മാത്രമല്ല, മെയ് ഇരുപത്തിയെട്ടിന് അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. ഇതൊരു തുടക്കമാണെന്നും തിരിച്ചു വരുമെന്നും അന്ന് വാജ്പേയി രാജ്യത്തോട് പറഞ്ഞിരുന്നു. വാക്കുപാലിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വീണ്ടും അടൽ ബിഹാരി വാജ്പേയിയുടെ ബി ജെ പി സർക്കാർ അധികാരത്തിലേക്കെത്തി. സമ്മർദ്ദ ശക്തികളുടെ ഭീഷണിക്ക് മുന്നിൽ പതറാതെ പതിമൂന്ന് മാസം രാജ്യം ഭരിച്ചുവെന്ന് അവർ പിന്നീട് അവകാശപ്പെട്ടു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നല്ല ഭൂരിപക്ഷത്തോടെ വാജ്പേയിയുടെ nda സർക്കാർ അധികാരത്തിലേറി. അഞ്ചു വർഷം തികയ്ക്കുന്ന ആദ്യ കോൺഗ്രസ് ഇതര സർക്കാരായിരുന്നു അത്. പിൽക്കാലത്ത് ഏറ്റവും മികച്ച കൂട്ടുകക്ഷി ഭരണമെന്നും ഇത് വിലയിരുത്തപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനൊന്നിനും പതിമൂന്നിനും നടത്തിയ പൊഖ്രാൻ അണുപരീക്ഷണങ്ങൾ വാജ്പേയി സർക്കാരിന് പൊൻതൂവലായി മാറി. അതോടെ പതിമൂന്ന് വാജ്പേയിയുടെയും ബി ജെ പിയുടെയും ഭാഗ്യ നമ്പരായും വിലയിരുത്തപ്പെട്ടു. എന്നാൽ പതിമൂന്ന് വീണ്ടും നിർഭാഗ്യത്തിന്റെ രൂപമെടുക്കുന്നതിനും ഈ കാലയളവ് തന്നെ സാക്ഷിയായി. ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യൻ പാർലമെന്റിന് നേരെ ഭീകരാക്രമണം നടന്നത് പതിമൂന്നാം ലോക്സഭയുടെ കാലത്താണ്. അതും ഒരു പതിമൂന്നാം തീയതിയായിരുന്നു, രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിമൂന്നിന്. രണ്ടായിരത്തി നാലിലെ പതിനാലാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധി മെയ് പതിമൂന്നിന് പ്രഖ്യാപിച്ചപ്പോൾ പതിമൂന്ന് ബി ജെ പിയെ തുണയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും ഫലം എതിരായി. സ്ഥിരതയുള്ള ആദ്യ കോൺഗ്രസ് ഇതര സർക്കാരെന്ന് പേരെടുത്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ nda സർക്കാരാണ് രാജ്യത്താകെ ബി ജെ പിയുടെ പിന്നീടുള്ള വളർച്ചയ്ക്ക് കാരണമായത്. morarji desai മന്ത്രിസഭയിൽ വിദേശകാര്യമന്ത്രിയായിരുന്ന വാജ്പേയി മൂന്ന് തവണ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പി രൂപീകരിച്ചപ്പോൾ അധ്യക്ഷനായ അദ്ദേഹമാണ് കാലാവധി തികച്ച ആദ്യത്തെ ബി ജെ പി പ്രധാനമന്ത്രിയും. രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് പതിനാറിന് അന്തരിച്ച വാജ്പേയിക്ക് രാജ്യം ഭാരതരത്ന നൽകി ആദരിക്കുകയുമുണ്ടായി. ഗുൽസാരിലാൽ നന്ദ രണ്ട് തവണ രാജ്യത്തെ താൽക്കാലിക പ്രധാനമന്ത്രിയായപ്പോഴും പതിമൂന്ന് ദിവസമാണ് പദവി വഹിച്ചിരുന്നത്. എന്തായാലും പതിമൂന്ന് നിർഭാഗ്യസംഖ്യ എന്നാണ് പൊതുവെ അറിയപ്പെട്ടിരുന്നതെങ്കിലും രാജ്യം ഭരിക്കുന്ന ബി ജെ പിക്ക് അത് ദൗർഭാഗ്യവും സൗഭാഗ്യവും ഒരുപോലെ സമ്മാനിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം.